ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ പുതിയ പുതിയ പുത്തൻ എപ്പിസോഡാണിത്. അപ്പോൾ ഇത് നമ്മൾ നിൽക്കുന്നത് പറഞ്ഞാൽ വർക്കലയാണ്. അതായത് തിരുവനന്തപുരം കൊല്ലത്തിൻ്റെ അതിർത്തി ഈ പ്രദേശമൊക്കെ പങ്കിടുന്ന വർക്കലയിലാണ്. പക്ഷേ തിരുവനന്തപുരം ജില്ലയാണിത്. അപ്പോൾ വർക്കല ബീച്ചിലേക്ക്, അതായത് papanasam ബീച്ചിലേക്കുള്ള കാഴ്ചകൾ ഒന്ന് കാണുന്നതിന് വേണ്ടിയാണ് പോകുന്നത്. papanasam beach, cliff, ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ വർക്കലയ്ക്ക് നിന്ന് പാപനാശത്തേക്ക് തിരിയുന്ന അടുത്തൊരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രം അതിൻ്റെ ക്ഷേത്രക്കുളമൊക്കെ നിൽക്കുന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. എന്തായാലും തിരിച്ചു വരുമ്പോൾ നമ്മൾ തീർച്ചയായും ക്ഷേത്രക്കുളമൊക്കെ കാണും നേരിട്ട്. അപ്പം പാ papanasam ബീച്ചിൻ്റെ പ്രത്യേകതകൾ നമുക്ക് അവിടെ ചെന്നാൽ കാണാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ papanasam ബീച്ച് പണ്ട് ഞങ്ങളൊന്ന് വന്നായിരുന്നു. അപ്പം പെട്ടെന്നുണ്ടായ ആ മഴയുടെ ആ ഒരു ഇതിലൊക്കെ കടലൊക്കെ ഒരുപാട് കയറി വരുന്ന ഒരു ഫീലിംഗൊക്കെ ഉണ്ടാവുകയും ഞങ്ങളവിടുന്ന് പെട്ടെന്ന് തന്നെ എസ്കേപ്പ് ആവുകയായിരുന്നു. അത്രയ്ക്കും രൂക്ഷമായൊരു ഭീതിത ഭീതി ജനിപ്പിക്കുന്ന കാലാവസ്ഥയായിരുന്നു അന്ന് അവിടെ ഉണ്ടായിരുന്നത്. ഞാൻ രാകേഷും കൂടെ അനന്തത യാത്ര ചെയ്യുന്നത്. ഞങ്ങൾക്കിവിടെ രണ്ട് കൂട്ടുകാരെ മീറ്റ് ചെയ്യാനുണ്ട്. എനിവേ, എന്തായാലും നമുക്ക് papanasam ബീച്ചും അതിൻ്റെ കാഴ്ചകളും കണ്ടിട്ട് അടുത്ത വഴി അടുത്ത യാത്ര എന്താ നമുക്ക് തീരുമാനിക്കാം. എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കുക കേട്ടോ. papanasam ബീച്ച് സജീവമാണ്. കടകളെല്ലാം തുറന്നിട്ടുണ്ട്. ഒരുപാട് ഡ്രസ്സിൻ്റെ ഒക്കെ കടകളാണ് ഏറ്റവും കൂടുതലുള്ളത്. ബീച്ച് സൈഡിലെല്ലാം അതായിരിക്കും ഉള്ളത്. വിദേശികളൊക്കെ വരുമ്പോൾ അവർക്ക് ഈ ധരിക്കാനുള്ള ഡ്രസ്സും കാര്യങ്ങളും എല്ലാം.